ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഗ്രീൻ പീസ്, മുതിര, അതുപോലെ ചെറുപയർ, അതുപോലെ വെള്ളപ്പയർ പറയും. അതുപോലെ അതിന് അത് വെള്ളപ്പയറിന് ബ്ലാക്ക് I beans എന്നും പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മുളപ്പിച്ചെടുക്കാം, അതുപോലെ അതിൻ്റെ കുറച്ച് ഗുണങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ വെള്ളപ്പയർ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ടി അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എത്ര എടുക്കണമെന്ന് വെച്ചെങ്കിലും അതിൻ്റെ ഡബിളായിട്ട് വരും കേട്ടോ. അത് നമ്മൾ വെള്ളത്തിലിട്ട് അത് ഒന്ന് കുതിർന്ന് വന്ന് നമുക്കത് മുളപ്പിച്ചെടുക്കുമ്പോഴേക്ക് അപ്പോൾ നമുക്ക് വേണ്ടത് എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചെറുപയറും വെള്ളപ്പയറും ഓരോ കപ്പും മുതിര അര കപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ വേണം ഇതൊന്ന് സോഫ്റ്റായി വരണമെങ്കിൽ. അപ്പോൾ രാത്രി വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് നമുക്ക് രാവിലെ എടുക്കാം. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്, അതായത് ഒരു ഗ്ലാസ് പയറാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം അത് അത്യാവശ്യം വീർത്ത് വരും. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ മൂന്നിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വേണം നമുക്കിത് എടുത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിലെല്ലായാലും അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കഴിച്ചാലുള്ള ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. എന്നാലും എനിക്കറിയണ കുറച്ച് ഗുണങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മൾ ഡെയിലി നമ്മളെ ഉപയോഗിക്കാൻ ശീലിക്കണം കേട്ടോ. കാരണം നമുക്ക് മുളപ്പിച്ച് കഴിക്കണതും വേണം, അതുപോലെ മുളപ്പിക്കാതെ നമുക്കത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ മുളപ്പിച്ച് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് സലാഡിലും അതുപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ സാധാ പുഴുങ്ങിയിട്ട് അതായത് ഉപ്പേരി വെച്ച് കഴിക്കണേക്കാട്ടും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ അത് മുളപ്പിച്ച് കഴിക്കണത്. അപ്പോൾ എന്തായാലും രാത്രി ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ അത് രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കണ്ടാൽ നമ്മൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇടയിലൊക്കെ ഇങ്ങനെ വൈറ്റ് കളറിൽ കാണുന്നത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് ഇത് മൂന്ന് നമുക്ക് വെള്ളത്തിൽ നിന്ന് കഴുകിയിട്ടൊന്ന് ഊറ്റിയെടുത്തിട്ട് വേണം നമുക്കിത് മുളപ്പിക്കാൻ വെക്കാൻ. അപ്പോൾ ഇതുപോലെ ചെറുപയറാണെങ്കിലും ഗ്രീൻ പീസ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്. അതിൽ പ്രോട്ടീനും ഫൈബറും അതുപോലെ അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി കഴിക്കണത്, ഡെയിലി അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നമുക്കിത് കഴിക്കണത് നല്ലതാണ്. അപ്പോൾ മുതിര ഞാൻ കുറച്ചിട്ടത് നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമ്മൾ മൂന്നും പാടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് മുതിര മാത്രം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം അതിൻ്റെ അടിയിൽ വെച്ചിട്ടൊരു അരിപ്പക്കൊട്ട നമ്മളെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് കേട്ടോ മുളപ്പിക്കാൻ വെക്കണത്. അപ്പോൾ ഇതുപോലെ കഴുകിയിട്ടൊരു വേറൊരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ടാണ് മുളപ്പിക്കണത്. അപ്പോൾ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ മുളപ്പിക്കുകയാണെങ്കിൽ നല്ല വെള്ളമൊക്കെ തുടച്ചിട്ട് വേണം കേട്ടോ ഇട്ട് വെക്കാൻ, അല്ലെങ്കിൽ ഫംഗസ് വരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് ചെറിയ വെള്ളം നനവുണ്ടെങ്കിലും കുഴപ്പമില്ല, വെള്ളമൊക്കെ ഒന്ന് പോവുകയും ചെയ്യും. എന്നാൽ നല്ല ഡ്രൈ ആവാനും പറ്റില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നല്ലതിൽ മുളച്ച് വരണമെങ്കിൽ ശരിക്ക് അരിപ്പയിൽ മുളപ്പിക്കുകയാണ് കേട്ടോ നല്ലത്.
ഫംഗസ് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ കഴിക്കണതല്ലേ, അപ്പോൾ ഫംഗസ് വരാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ ചെറുപയറും അതുപോലെ വെള്ളപ്പയറും മുതിരയും മാത്രം മുളപ്പിച്ചെടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഗ്രീൻ പീസ് മുളപ്പിച്ചെടുക്കാം, അതായത് ഗ്രീൻ പീസ് മുളച്ചെടുക്കാൻ എത്ര ടൈം എടുക്കുന്നൊക്കെ നോക്കാൻ വിചാരിച്ചു. കാരണം വെള്ളക്കടലയും ചുവപ്പ് കടലയൊക്കെ മുളക്കാൻ അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ ചെറുപയറിനെക്കാട്ടൊക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇതുപോലെ മുതിര ഞാൻ ഈ അരിപ്പയിലാണ് കേട്ടോ മുളപ്പിച്ചെടുക്കാൻ എടുക്കണത്. അപ്പോൾ ഇതിൻ്റെ മേലെ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഞാനിതുപോലെ ഒരു ലിഡ് വെച്ചിട്ടാണ് അടക്കണത്, അല്ലെങ്കിൽ വല്ലൊരു പ്ലേറ്റ് വെച്ചിട്ട് വേണമെങ്കിലും അടച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് നമുക്ക് നോക്കാനും ഒക്കെ എളുപ്പമാണേനും. അപ്പോൾ ഇത് ഇതിൻ്റെ പുറത്ത് കൂടെ നമുക്കിതുപോലെ ഇങ്ങനെ നോക്കിയാൽ കാണും ചെയ്യാം മുളച്ച് വരുന്നത്. അതുപോലെ ഫംഗസ് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാട്ടോ അടച്ചെടുക്കണത്, നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ ഇത് നമുക്കൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വെള്ളം വെച്ച് നനച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ വെള്ളം നിൽക്കുന്നില്ല, അടിയിൽ കൂടെ അരിപ്പല്ല, അടിയിൽ കൂടെ ഇങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ ഇത് മുളപ്പിച്ചെടുക്കാൻ വെക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ വെള്ളം നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം, കാരണം വെള്ളം പുറത്ത് പോവില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നാശാവാനും ഫംഗസ് വരാനൊക്കെ സാധ്യതയുണ്ട്. മുളച്ച് വരുമ്പോൾ തന്നെ കേടന്ന് പോവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അരിപ്പയിൽ വെക്കുകയാണ് ഏറ്റവും നല്ല ബെറ്റർ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഞാനൊരു ഉച്ചയായപ്പോൾ ഞാനിതുപോലെ ഒന്ന് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതുണ്ടോ, നമ്മൾ ചെറുപയറൊക്കെ അത്യാവശ്യം മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതാ വെള്ളപ്പയറും ഇതാ അതിൻ്റെ ആ ബ്ലാക്ക് കളർ കണ്ടോ, അവിടെയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് മുള വരുന്നുണ്ട്. പക്ഷേ ഗ്രീൻ പീസിന് ഒരു കുലുക്കമില്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചുകൂടിയും ടൈം എടുക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഉച്ചയായപ്പോഴാണ് കേട്ടോ അത്. നമുക്കിനി ഇത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഇനി ഇന്ന് രാത്രി നോക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ മുതിര ഇതാട്ടോ അത്യാവശ്യം മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ മുതിരയൊക്കെ നമ്മളെ കുതിര ശക്തി എന്നാണല്ലോ പറയുക, ഞങ്ങൾക്കറിയാലോ മുതിര കഴിച്ചാൽ നല്ല ഗുണങ്ങളാണ്. അപ്പോൾ മുതിര എപ്പോഴും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ദഹനത്തിനും അതുപോലെ നല്ല ശക്തി കിട്ടാനും എല്ലുകൾക്കൊക്കെ ബലം വരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാത്രിയാണ് കേട്ടോ അപ്പോൾ അത് തുറന്ന് നോക്കിയത്. അപ്പോൾ അതാ നമ്മുടെ ഗ്രീൻ പീസൊക്കെ അതാ മുളച്ച് വരാൻ തുടങ്ങുന്നുണ്ട് ചെറുതായിട്ട്. അതുപോലെ വെള്ളപ്പയർ അത്യാവശ്യം മുളച്ച് വന്നിട്ടുണ്ട്. ചെറുപയറാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മുളച്ച് വരാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ രാത്രി കുറച്ചുകൂടി വെള്ളം ഒന്ന് തെളിച്ച് വെക്കുകയാണ്, ഇനി രാവിലെ എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ശരിക്കും ഈ ടൈമിൽ തന്നെ നമുക്ക് മുതിരയുണ്ടോ അല്ല സോറി മുതിരല്ല ചെറുപയറും വെള്ളപ്പയറും കൊണ്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഏതായാലും ആയതല്ലേ വിചാരിച്ചിട്ട് രാവിലെ ഉപയോഗിക്കാൻ വിചാരിച്ചു. അപ്പോൾ രാത്രി ഇതിലിതുപോലെ വെള്ളം പാർന്ന് വെച്ചാൽ രാവിലേക്ക് തണ്ട മുതിരയൊക്കെ പുറത്തേക്ക് മുളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാതിനെക്കാട്ടും കൂടുതൽ ഫസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് മുളച്ച് കിട്ടാൻ നല്ലത് ചെറുപയറാണ്.
അപ്പോൾ ഇതും ചെറുപയറും അതുപോലെ വെള്ളപ്പയറൊക്കെ പുറത്തേക്ക് മുളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് നമുക്കത് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ചെറുപയർ ഡെയിലി നമുക്കിതുപോലെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സലാഡ് ഉണ്ടാക്കിയാൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എപ്പോഴും സലാഡ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതുപോലെ മെഴുക്ക് പുരട്ടി അടിപൊളിയാണ്. ഇത് എല്ലാം കൂടി മിക്സഡായിട്ടുള്ള മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ളതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ അത് അത്യാവശ്യം നല്ലോണം അതുപോലെ മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുന്നുണ്ടാവും നിങ്ങൾ. അതുപോലെ ഗ്രീൻ പീസും അത്യാവശ്യം മുളച്ച് വന്നിട്ടുണ്ട്. ചെറുപയറിൻ്റെ ഇതിൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം ഇതുപോലെ മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളെ മുതിരയും കണ്ടോ, നല്ല മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, അതുപോലെ തന്നെ സലാഡൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് കൂടുതലാണെങ്കിൽ ഇതുപോലെ ഒരു ബോക്സ് എടുത്തിട്ട് അതിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെ അതിലിതിട്ട് കൊടുത്തിട്ട് വേറൊരു ടിഷ്യൂ കൂടിയും വെച്ചിട്ട് നമുക്ക് എടുത്ത് വെച്ചാൽ ഫ്രിഡ്ജിലാണെങ്കിലും കുറേ ദിവസം ഇരിക്കും കേട്ടോ. കുറേ ദിവസം പറഞ്ഞൊരു കൂടുതൽ എടുത്ത് വെക്കാതിരിക്കാൻ നല്ലത്. എന്നാലും ഒരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് സൂക്ഷിക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് സലാഡ് ഉണ്ടാക്കാനൊക്കെ ഉള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ഉണ്ടാക്കി വെച്ചാലും മതി കേട്ടോ. നല്ല ഡെയിലി കഴിക്കണം എന്നൊന്നുമില്ല, നല്ലൊരു ഒന്നരാടമൊക്കെ അത് കഴിക്കണത് നല്ലതാണ്. സലാഡ് ഉണ്ടാക്കി കഴിക്കുക അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാം. നമ്മളെ ശരീരത്തിന് നല്ല ശക്തി കിട്ടാനും അതുപോലെ ബ്ലഡിൻ്റെ അത് അളവ് കൂടാനും എല്ലാത്തിനും നല്ലൊരു ബെനിഫിറ്റാണ് കേട്ടോ അത്. അതേപോലെ മുതിരയിൽ നല്ല ലോ ഫാറ്റാണ്. അപ്പോൾ നല്ല വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് മുതിരയൊക്കെ മുളപ്പിച്ച് കഴിക്കുന്നത്. അതുപോലെ തന്നെ ചെറുപയറിൽ പ്രോട്ടീനും അതുപോലെ കാൽസ്യം, അയണ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതായത് ഇത് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ A B C D E K അങ്ങനെയുള്ള അത്രയും ഗുണങ്ങൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത് മുളപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മളെ ക്യാൻസറിനെയൊക്കെ തടയുന്ന ഒന്നുകൂടിയുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് മുളപ്പിച്ചിട്ടും അതുപോലെ മുളപ്പിക്കാതെയൊക്കെ കഴിക്കുക. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ മേലൊരു ടിഷ്യൂ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഇതൊന്നും ഇങ്ങനെ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പ്ലാസ്റ്റിക് പാത്രമല്ലേ. അപ്പോൾ ആ ടിഷ്യൂവിൽ അടിയിലും ടിഷ്യൂ നനച്ചിട്ടില്ല കേട്ടോ. മേലത്തെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ടിഷ്യൂ ഒന്ന് നനച്ച് കൊടുക്കുക, അത് കേട് വരാതിരിക്കാനാണ്. അതുപോലെ കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാനാട്ടോ പറ്റുള്ളൂ. അടിയിലേക്കുള്ള ടിഷ്യൂ നനവില്ലാത്തതുകൊണ്ടാണ് മേലെ കുറച്ച് കൂടിയും കൂടുതൽ നനച്ച് കൊടുത്തത്. അപ്പോൾ ഞാനെല്ലാം ഓരോ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാനിതാ ഇത് കണ്ടോ, ഇതുകൊണ്ട് തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഏത് തരം പയറാണെങ്കിലും മുളപ്പിച്ച് കഴിക്കണത് നല്ലതാണ് കേട്ടോ. അതുപോലെ ഇത് ബ്ലഡിൻ്റെ അളവ് കൂടാനും ദഹനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ദഹനം ഇല്ലാത്തവർക്കൊക്കെ ഇത് ഉപയോഗിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നാലും ഞാൻ ബോക്സിലാക്കിയിട്ട് മെഴുക്ക് പുരട്ടിക്ക് മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനി നമുക്ക് രാത്രി സലാഡ് ഉണ്ടാക്കാനൊക്കെ എടുക്കാം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിന് പറ്റിയ സലാഡ് ഉണ്ടാക്കാം. അതുപോലെ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇത് മാറ്റി വെക്കുകയാണ്. മറ്റേത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്കിത് മുളപ്പിച്ചെടുക്കാൻ പെട്ടെന്ന് പറ്റും. പക്ഷേ എൻ്റെ വീഡിയോ ഞാനിത് പറയുന്നത് കുറച്ച് ലെങ്ത് കൂടി പോയിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മൾ ഡെയിലി നമ്മളിതൊന്ന് ഇതുപോലെ മുളപ്പിച്ചിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നമ്മളിതൊന്ന് കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അത്രയും നല്ലതാണ്, ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.